നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഭയക്കുന്നത് എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ ഭയപ്പാടിൽ നിന്നാണ് ഒരു കെട്ടുകഥയുണ്ടാക്കി ഒരു ചാനലിലൂടെ അത് പുറത്തുവിട്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവമതിപ്പുണ്ടാക്കി ആ മണ്ഡലത്തിൽ നിന്നേ ഓടിക്കണം, ഇതായിരുന്നു പരിപാടി. നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്ന സമയം തന്നെ ഞാൻ പറഞ്ഞു, ഇതിന്റെ ഗർഭത്തിന് ഉത്തരവാദി ആര്, ആരാണ് ഗർഭിണിയായത്, അയാൾ വരട്ടെ, ആ സ്ത്രീ മുമ്പോട്ട് ഒന്ന് വളരെ വ്യക്തമായി പറയട്ടെ, ഞാനാണ് ഗർഭം ധരിച്ചത്, എന്റെ ഗർഭമാണിത്, അല്ലെങ്കിൽ കുട്ടി മരിച്ചോ, ഇതൊന്നും ആരും പറഞ്ഞിട്ടില്ല, കുട്ടിയെ ഗർഭചിത്രം ചെയ്തോ, ഇതാരാണ്, എന്താണ്, ഏതാണ് എന്നൊന്നും അറിയാതെ വെറുതെ ഒരു കഥയുണ്ടാക്കുക, അതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്തുക, അങ്ങനെ പെടുത്തിയിട്ട് കേരളം മുഴുവൻ മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെ മുഴുവൻ അദ്ദേഹത്തെ നാറ്റുക. ഡിവൈഎഫ്ഐക്കാരും ബി ജെ പിക്കാരും സി പി എംകാരും എല്ലാം കൂടെ ആക്രമണത്തോട് ആക്രമണം, എവിടെ ചെന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കാനുള്ളൊരു ശ്രമവുമായി നടന്നു. പക്ഷേ ഇപ്പോഴതെല്ലാം കെട്ടടങ്ങി. കെട്ടടങ്ങിയെന്ന് മാത്രമല്ല, ഒരു കാര്യം ആലോചിക്കേണ്ടത്, നേരത്തെ ഉണ്ടായിരുന്നതിന്റെ പതിന്മടങ്ങ് ശക്തിയായി രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ തന്നെ ഷാഫി പറമ്പിലും ആ അങ്ങനെ യുവ നേതാക്കളായിട്ടുള്ള ആളുകൾ, ഒട്ടുമിക്ക ആളുകളും കോൺഗ്രസിൽ ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവരെ പേടിച്ചാണ് സ്വന്തം പാളയത്തിൽ നിന്ന് പോലും ഇവർക്കേറ്റ അടി ഇവരെ പേടിച്ചിട്ട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ചാവാറായ കുറെ കളവന്മാരെല്ലാ സ്ഥലത്തും ഇരിപ്പുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എല്ലാ പാർട്ടിയിലുമുണ്ട്. ഈ രംഗത്തേക്ക് വരുന്ന ഈ ചെറുപ്പക്കാരായ ആളുകളെ, അവര് ഊർജസ്വലരാണ്, വിവരമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അവരെയൊക്കെ തടയിടാൻ, സാമൂഹിക രംഗത്ത് നിന്ന് അവരെ ആട്ടി ഓടിക്കാൻ നടത്തുന്ന ശ്രമങ്ങളൊന്നും ഇനി ഈ നാട്ടിൽ വില പോകില്ല എന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ തെളിയിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ സെക്രട്ടേറിയറ്റിൽ കയറി അല്ലെങ്കിൽ നിയമസഭയിലേക്ക് ചെന്നാൽ അവിടെ കയറ്റുമോ എന്നൊരു പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് K P C president Sunny Joseph പറഞ്ഞ ഉത്തരം, അയാളുടെ പോയാൽ എന്താണ് കുഴപ്പം, മുകേഷിന് അവിടെ ഇരിക്കാമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ ഇരിക്കാമല്ലോ. കെ പി സി പ്രസിഡന്റിനോട് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പറയുന്ന മുകേഷ് മാത്രമല്ല, തല എണ്ണി നോക്കിയാൽ ഏതാണ്ട് പത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവും. വളരെ വ്യക്തമായി ആരോപണം പുറത്തു വന്നവരും ഇനി പുറത്തു വരാനിരിക്കുന്ന ചില ആളുകളും ചേർന്ന് ഏതാണ്ട് പത്തിൽ പുറത്ത് ആളുകൾ കാണും ആ നിയമസഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള ആളുകൾ എന്ന് കരുതിക്കോണം. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കയറ്റാതിരിക്കുന്നത്. കയറ്റിയാൽ രാഹുൽ മാങ്കൂട്ടം വളരെ വ്യക്തമായും സുവ്യക്തമായും ചോദ്യങ്ങൾ ചോദിക്കും. പിണറായി വിജയന്റെ മുഖത്ത് നോക്കി വിജയ എന്ന് വിളിക്കാൻ കെൽപ്പുണ്ടെങ്കിൽ നിയമസഭയ്ക്കകത്ത് വളരെ ശക്തമായ വാക്ചാതുരിയുണ്ട്.
കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ശക്തിയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും നിയമസഭയ്ക്കകത്ത് പോകണം. ഇനിയും പാലക്കാട് നിന്നാൽ ചിലപ്പോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിന്റെ മൂന്നിരട്ടി വോട്ടുകളുടെ ഭൂരിപക്ഷത്തോട് തന്നെ രാഹുൽ മാങ്കൂട്ടം ജയിച്ചു വരികയും ചെയ്യും. അതിനു മുമ്പ് ഷാഫി പറമ്പിലിനെയും കൂടെ കൂട്ടത്തിൽപ്പെടുത്താൻ ശ്രമം നടത്തി. കാരണം ഷാഫിയാണല്ലോ വടകര കൊണ്ടുപോയത്, ടീച്ചറമ്മയെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഷാഫിയെ വടകരയിൽ ഒന്ന് തടയാമെന്ന് കരുതി. വടകരയിൽ ഷാഫിയെ തടഞ്ഞപ്പോ ദാ നെഞ്ചും വിരിച്ച് ആണുങ്ങളെ പോലെ ഇറങ്ങി വന്നാണ് ഷാഫി നേരിട്ടത്. അല്ലാതെ കാറിനകത്ത് ഒളിച്ചിരുന്ന് നാപ്പത്തഞ്ച് വണ്ടികളുടെ അകമ്പടിയോടെ ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരുടെ അടമ്പ അകമ്പടിയോടെ പിന്നെ കെട്ടും പൂട്ടി പോകുന്നതല്ല ഷാഫിയുടെയൊക്കെ സ്വഭാവം. അയാൾ നെഞ്ചു വിരിച്ചിറങ്ങി നിന്ന് പറഞ്ഞു, തെറി പറഞ്ഞൊന്നും എന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ ശ്രമിക്കണ്ട, എന്നെ തിരഞ്ഞെടുത്തത് ഈ നാട്ടിലെ ജനങ്ങളാണെങ്കിൽ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ഇതൊരു സൂചനയാണ്, യാതൊരു സംശയവുമില്ല. കുറെ കിളവന്മാർ, ചാവാറായ കുറെ കിളവന്മാർ എല്ലാ രാഷ്ട്രീയത്തിലുമുണ്ട്. അവരാണ് ഈ ഇരുന്ന് ചുക്കാൻ പിടിക്കുന്നതും ഈ പുഴുക്കത്ത് പോലെ ഇവരെയൊക്കെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നതും. ഇടയ്ക്ക് പി ജെ കുര്യനും പറയുന്നത് കേട്ടു, എന്താണ് ആ പിന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണോ വേണ്ടയോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്ന്. പി ജെ കുര്യൻ പഴയതൊന്നും പറയിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പഴയ കഥകളൊന്നും ആരും മറന്നിട്ടില്ല. മറന്ന് ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കാം. അതുകൊണ്ട് കൂടുതൽ വർത്തമാനങ്ങളൊന്നും പറഞ്ഞു നിൽക്കാതെ കോൺഗ്രസിനകത്ത് തന്നെയുള്ള സ്വന്തം പാളയത്തിലെ പട തന്നെയാണ് രാഹുലിനെ ചവിട്ടി താഴ്ത്താൻ നോക്കിയത്. അങ്ങനെയുള്ള ഞാഞ്ഞൂലുകളെ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു കളഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന് അത് അപകടമാണ്, അപകടമാണ്, അപകടമാണ്. യുവനിര കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കോൺഗ്രസിനെ മാത്രമല്ല, ഏതൊരു പാർട്ടിയിലാണെങ്കിലും വിവരവും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ ഉള്ള ആളുകളെ, ചെറുപ്പക്കാരായ ആളുകളെ നമ്മുടെ ഭരണസാരഥ്യം ഏൽപ്പിക്കൂ. അല്ലാതെ നാലും മൂന്നും ഏഴാം ക്ലാസ് പോലും പാസ്സാകാത്ത അങ്ങനെയുള്ള ചില ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. മന്ത്രിമാരായിട്ടും എം എൽ എമാരായിട്ടും വിവരമെന്ന് പറയുന്നത് ഏഴ് അയലത്ത് പോലും പോകാത്ത വിദ്യാഭ്യാസ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും അതേപോലെ വനം മന്ത്രിയും നേരത്തെ ഉണ്ടായിരുന്ന ഇലക്ട്രിസിറ്റി വകുപ്പിലെ മന്ത്രിയും അങ്ങനെ എത്ര പേരാണ്. കൂടുതലൊന്നും പറയിപ്പിക്കരുത്. കൂടുതലൊന്നും പറയിപ്പിക്കാതെ ഒരു യുവനിര കേരളത്തെ നയിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.